പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ഡെൽസൺ, എൻ്റെ ഭാര്യ സിന്ധു, മൂത്ത മകൻ നെവിൻ, രണ്ടാമത്തെ മകൻ മെവിൻ. ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹത്തിന് സാക്ഷ്യം പറയുവാനാണ് ഞാൻ ഈ സന്നിധി വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ ആദ്യത്തെ നിയോഗം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് എൻ്റെ കാലിന് പാദത്തിൽ മൊത്തം വിണ്ട് കീറി ആ കത്തി കൊണ്ട് വരിഞ്ഞ പോലെയായിരുന്നു. അത് പരിശുദ്ധ അമ്മയുടെ ഉപ്പും തൈലവും തേച്ചതിന് ശേഷം പൂർണ്ണമായും എനിക്ക് സൗഖ്യം പ്രാപിച്ചു. രണ്ടാമത്തെ നിയോഗം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മോൻ ഒരു സൗണ്ട് എഞ്ചിനീയറാണ്. പ്രസിദ്ധനായൊരു മ്യൂസിക് ഡയറക്ടറുടെ കീഴിലാണ് വർക്ക് ചെയ്യണത്. അപ്പം അന്ന് സാലറി കുറവായിരുന്നു. ഇപ്പം രണ്ടാമത് സാലറി കൂട്ടിക്കിട്ടുവാൻ ഞാൻ നിയോഗം വെച്ച് പരിശുദ്ധ അമ്മ എനിക്കത് സാധിച്ചു തന്നു. മൂന്നാമത്തെ നിയോഗം, എൻ്റെ രണ്ടാമത്തെ മോൻ്റെ താടിയലിന് ഒരു അല്പം ഉന്തി നിൽക്കുകയായിരുന്നു. അത് പരിശുദ്ധ അമ്മ വിശുദ്ധ ഉപ്പും തേനും അവന് കഴിക്കുവാനും വിശുദ്ധ തൈലം അവൻ്റെ താടിയിൽ പുരട്ടി പൂർണ്ണമായി അവന് സൗഖ്യം പ്രാപിച്ചു. നാലാമത്തെ കിട്ടിയ എനിക്ക് അനുഗ്രഹം, എൻ്റെ മൂത്ത മകൻ ഫിലിമിൻ്റെ ഫീൽഡാണ്. അവന് സ്വന്തമായിട്ട് ഫിലിം ചെയ്യണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഞാൻ നിയോഗം വെച്ചു. ഇപ്പോൾ സ്വന്തമായിട്ടൊരു ഫിലിം, ഒന്നല്ല രണ്ട് ഫിലിമിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് കിട്ടിയ അനുഗ്രഹത്തിനും അമ്മയ്ക്കോണാണ്. പ്രശസ്തനായൊരു നടൻ്റെ പടമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് കിട്ടിയ അനുഗ്രഹത്തിനും പരിശുദ്ധ അമ്മയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. ആത്മീയമായിട്ട് വളരുവാനാണെങ്കിൽ ഞാൻ എല്ലാ ദിവസവും അരമണിക്കൂറോളം ബൈബിൾ വായിക്കും. പിന്നെ ബൈബിൾ വായനയും വിശുദ്ധ കുർബാന ആഴ്ച, ഞാൻ ഓർത്തഡോക്സ് വിശ്വാസിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഞായറാഴ്ചകളിൽ മാത്രമേ കുർബാനയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ വിശുദ്ധ കുർബാന സ്വീകരിച്ചു. ആഴ്ചകളിൽ ഞാൻ വിശ്വാസം സ്വീകരിച്ചു. അങ്ങനെ ഞാൻ വിശ്വാസത്തോടു കൂടി അതിന് പോകുന്നു. പിന്നെ സാക്ഷിയാണെങ്കിൽ അച്ഛൻ്റെ സാക്ഷ്യങ്ങൾ കേൾക്കും, ധ്യാനങ്ങൾ കേൾക്കും. അതൊന്നോ രണ്ടൊന്നോ അല്ല, ചിലപ്പോൾ പത്തോ പതിനഞ്ച് സാക്ഷ്യങ്ങളൊക്കെ കേൾക്കും. ധ്യാനവും രണ്ടും മൂന്നൊക്കെ ഹെഡ്സെറ്റ് വെച്ച് ഇങ്ങനെ കേട്ടുകൊണ്ട് പോകും. എനിക്ക് ബിസിനസ്സാണ്, ലൈറ്റിൻ്റെ ഷോപ്പാണ്. അപ്പോൾ ഇരുപത്തി മൂന്ന് വർഷമായിട്ടുള്ളതായിരുന്നു. അതിൻ്റെ ഇടയിൽ നോട്ട് നിരോധനവും കൊറോണയൊക്കെ വന്നതോടുകൂടി അത് കുറച്ച് നിർത്തേണ്ടി വന്നു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിലെ എൻ്റെ ഭാര്യ ഉടമ്പടി എടുത്തിട്ടുള്ളതാണ്. ആ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുത്ത പ്രകാരം ഞങ്ങൾക്ക് വീണ്ടും ആ ഷോപ്പ് തുടങ്ങുവാനുള്ള അനുഗ്രഹം മാ മാതാവ് സഹായിച്ചു. ഞങ്ങളുടെ കയ്യിൽ പത്ത് പൈസ ഉണ്ടായിരുന്നില്ല.
ലക്ഷങ്ങളുടെ കടങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി മാതാവ് ഞങ്ങൾക്ക് വെറും ആധാറും പാൻ കാർഡും കൂടി പതിമൂന്ന് ലക്ഷം രൂപ ഭാര്യ ഭാര്യയോട് സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്. പതിമൂന്ന് ലക്ഷം രൂപ ലോൺ തന്ന് അങ്ങനെ വീണ്ടും കട തുടങ്ങി. ഞങ്ങളങ്ങനെ വീണ്ടും വിശുദ്ധിയിൽ അനുഗ്രഹമായി.
പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഞാനിവിടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുത്താണ് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ കേൾക്കാം ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അതിന് ശേഷമാണ് എൻ്റെ ഭർത്താവ് ഉടമ്പടി എടുത്തേ. കുറച്ചൊക്കെ പൂർണ്ണമായിട്ട് വിശ്വാസം ഉണ്ടായിരുന്നില്ല എങ്കിൽ പോലും ഞാൻ ജപമാലയൊക്കെ ജപിക്കാനിരിക്കുമ്പോൾ ഒക്കെ ചെറിയൊരു ദേഷ്യമായിരുന്നു. കാര്യം ഫുട്ബോൾ കളിക്കാൻ പ്രേമിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത്രയും സമയം ജപമാല ചൊല്ലിക്കഴിയുമ്പോൾ ദേഷ്യമായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ ആള് ജപമാല കയ്യിൽ നിന്ന് മാറ്റാതെ ഇരുപത്തിനാല് മണിക്കൂറും ജപമാല ചൊല്ലിക്കൊണ്ട് നടക്കുന്നു. വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോഴും എവിടെ പോയാലും എന്നെക്കാളുപരിയായിട്ട് ഇപ്പോൾ കൂടുതലായിട്ട് ആത്മീയമായിട്ട് വളർന്നു. ചെറിയ തോതിൽ മദ്യപാനമൊക്കെ ഉണ്ടായിരുന്നു. വീട്ടിൽ തന്നെ വെച്ചിട്ടൊക്കെ ചെറുത് ചെറിയ തോതിൽ മദ്യപിക്കുമായിരുന്നു. പക്ഷേ അതൊക്കെ പൂർണ്ണമായിട്ട് വിശുദ്ധിയോടുകൂടിയാണ് ഉടമ്പടി എടുത്തത്, തയ്യാറെടുത്താണ് ഉടമ്പടി എടുത്തത്. അപ്പം ഞാൻ എൻ്റെ മോന് വേണ്ടിയിട്ട് വെച്ച നിയോഗങ്ങളെല്ലാം എൻ്റെ പരിശുദ്ധമ്മ സാധിച്ചു തന്നു.
ഇത്ര അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന മാതാവിനും തിരുക്കുമാരനും ഞാൻ ഏറെ നന്ദി പറയുന്നു. ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒത്തിരി സംസാരിക്കാൻ പറ്റിയൊരു സാഹചര്യത്തിലല്ല ഞാനുള്ളത്. എല്ലാ എല്ലാത്തിനും ദൈവത്തോട് നന്ദി പറയുന്നു.
പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിതിൻ്റെ മുമ്പ് കൂടെ എനിക്ക് ബിസിനസ്സാണ്. അപ്പോൾ ഇതിൻ്റെ മുമ്പ് കൂടെ പോകുമ്പോഴൊക്കെ ഞാനിവിടെ ഇറങ്ങി രണ്ട് കെട്ട് വീതം പത്രം വാങ്ങും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെ അറിയില്ല. ഞാൻ രണ്ടാമത്തെ ഉടുമ്പൽ പുതുക്കി പുതുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് അറിയണേ മുപ്പത്തഞ്ച് കെട്ട് പത്രം ഞാൻ കൊടുത്തെന്ന്. അപ്പം എനിക്കതൊരു വാശിയായി, മൂന്നാമത്തെ പുതുക്കലിൽ അമ്പത് കെട്ട് പത്രം കൊടുക്കണം. അതിന് പരിശുദ്ധ അമ്മ എനിക്ക് അനുഗ്രഹം തന്ന് സാധിച്ചു.
തോബിത്ത് പതിമൂന്ന് ആറ്. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾ കർത്താവിങ്കിലേക്ക് തിരിയുകയും അവിടുത്തെ സന്നിധിയിൽ സത്യസന്ധമായി വ്യാപരിക്കുകയും ചെയ്താൽ അവിടുന്ന് നിങ്ങളെ കടാക്ഷിക്കും, നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കുകയില്ല. അവിടുന്ന് നിങ്ങൾക്ക് ചെയ്ത നന്മയെപ്പറ്റി ചിന്തിക്കുവിൻ, നീതിയുടെ കർത്താവിനെ സ്തുതിക്കുവിൻ. ഡെൽസൺ എന്ന ഈ സഹോദരനും കുടുംബവും ഓരോരുത്തർക്കും ലഭിച്ച സവിശേഷമായ ഉടമ്പടി ദൈവാനുഭവങ്ങളെ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ആദ്യം സഹോദരൻ പറഞ്ഞത്, സഹോദരൻ്റെ പാദം മുഴുവനും വിണ്ടുകീറി വല്ലാത്ത ക്ലേശാവസ്ഥയായപ്പോൾ പരിശുദ്ധമ്മയുടെ ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഉപയോഗിച്ച് ഉപയോഗിച്ചതിലൂടെ മകന് ലഭിച്ച പൂർണ്ണ രോഗസൗഖ്യത്തെക്കുറിച്ചാണ്. രണ്ടാമത്തത് മകൻ സൂചിപ്പിച്ചത്, സഹോദരൻ്റെ മൂത്ത മകൻ സൗണ്ട് എഞ്ചിനീയറാണ്. അത് ആദ്യം ഒരു ഫിലിമിനോട് ചേർന്ന് വർക്ക് ചെയ്തപ്പോൾ, ഒരു മ്യൂസിക് ഡയറക്ടറിനൊപ്പം വർക്ക് ചെയ്തപ്പോൾ അവിടെ വേതനം വളരെ കുറവായിരുന്നു. അതല്പം കൂടി മെച്ചപ്പെട്ട് കിട്ടുവാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്നു. നിയോഗത്തിൽ വെച്ചു. അതങ്ങനെ അമ്മ മാതാവ് അനുവദിച്ചു കൊടുത്തു. പിന്നീട് സ്വന്തമായി തന്നെ ഫിലിമിൽ വർക്ക് ചെയ്യണം എന്ന ആഗ്രഹത്തോടു കൂടി മകൻ പരിശ്രമിച്ചിരുന്നു. നിയോഗത്തിൽ വെച്ച് കുടുംബം പ്രാർത്ഥിച്ചു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നു. രണ്ട് സിനിമകളിൽ സ്വതന്ത്രമായിട്ട് അങ്ങനെ വർക്ക് ചെയ്യുവാനുള്ള വഴികൾ ഒരുങ്ങിക്കിട്ടുകയും അങ്ങനെ മകനത് വർക്ക് ചെയ്യുകയും ചെയ്തു. ആ അനുഗ്രഹത്തെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. മറ്റൊന്ന്, മറ്റൊരു മകനുണ്ടായ ഒരു അനുഭവത്തെയും ഈ അൽത്താരയിൽ സാക്ഷ്യപ്പെടുത്തി. കുടുംബത്തിൽ ഓരോരുത്തരും കുടുംബം ഒരുമിച്ച് ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. സവിശേഷമായിട്ട് പ്രേക്ഷിത പ്രവർത്തനം കൊണ്ട് മറ്റുള്ളവരെ ദൈവിക സന്ദേശം കൈമാറുക, ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് പറയുക, കൃപാസനം പത്രം ദൈവത്തെ അറിയുന്നവർക്കും അറിയാത്തവർക്കും പകർന്നു കൊടുത്തുകൊണ്ട് അത് ജീവിതാനുഭവങ്ങൾ പങ്കുവെച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാനും വിശ്വാസത്തിലേക്ക് നയിക്കുവാനും നിരന്തരം ശ്രദ്ധിക്കുക. അങ്ങനെ അൻപത് കെട്ട് പത്രം വരെ കൊടുത്തുകൊണ്ട് അത് എൻ്റെ എനിക്ക് എന്നെ നയിക്കുന്ന ഒന്നുമില്ലായ്മയിൽ നിന്ന് ആകെ തകർന്നുപോയ ജീവിത ബിസിനസ് മേഖലയിൽ നിന്നും ഇപ്പോൾ ആയിരിക്കുന്ന ഇടത്തേക്ക് വീണ്ടും കൈപിടിച്ച് നടത്തിയ കൃപാസന മാതാവിൻ്റെ സംരക്ഷണം, സഹായം, മാധ്യസ്ഥം എല്ലാവരോടും പറയുവാൻ വേണ്ടിയുള്ള സന്തോഷത്തോടെ തീഷ്ണതയോടെ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവൃത്തികളും ചെയ്യുന്ന സഹോദരൻ്റെ കുടുംബത്തിൻ്റെ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. ഉടമ്പടി നമ്മളെ എപ്പോഴും ആയിരിക്കുന്ന ജീവിതാവസ്ഥയിൽ നിന്നും കുറെ കൂടി കൃപയും ദൈവസന്തോഷവുമുള്ള ജീവിതാവസ്ഥയിലേക്ക് നമ്മളെ വളർത്തുന്നുണ്ട്. ഉടമ്പടി ഒരു വ്യക്തിയിൽ നിന്നും കുടുംബത്തിലുള്ള മറ്റെല്ലാ വ്യക്തികളെയും സ്വാധീനിക്കും വിധം നമ്മുടെ തന്നെ സ്വഭാവത്തെയും ആത്മീയ ജീവിതത്തെയും കൂടുതൽ കാര്യക്ഷമമാക്കുന്നുണ്ട്, മാറ്റുന്നുണ്ട്. ഉടമ്പടി ജീവിതം നമ്മളിലൂടെ മറ്റനേകർക്ക് നന്മ ചെയ്യുവാൻ, ദൈവനാമത്തെ പ്രഘോഷിക്കുവാൻ തക്കവിധം നമ്മളെ ഉപകരണങ്ങളാക്കി മാറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭൗതികമായ നന്മകൾക്കൊപ്പം ആത്മീയമായ വളർച്ചയും ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷണവും ഉടമ്പടി ജീവിതത്തിൻ്റെ പ്രത്യേകതയാണ്. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബത്തിൻ്റെ ഓരോ അനുഭവങ്ങളിലൂടെയും പങ്കുവയ്ക്കുക. ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.